അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് കർമൂസ വെച്ചിട്ട് നല്ലൊരു മസാല തോരൻ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. മസാലയൊക്കെ ചേർത്തിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കാൻ പോണ്. അപ്പം നമ്മൾ കർമൂസ ചെത്തി, നമ്മൾ കർമൂസയൊക്കെ ചെത്തി തീരാനായിട്ടോ. എല്ലാം ചെത്തി തീർന്ന്, ഒക്കെ ചെത്തി തീർന്ന്. ഇനി ഇവിടെ ആദ്യം ഇവിടെ വൃത്തിയാക്കണം. അപ്പം നമ്മൾ കർമൂസ ലേശം കട്ടിയിൽ ചെറുതാക്കിയില്ല, ലേശം വലുപ്പത്തിൽ കട്ടി വേണം കേട്ടോ. ഒരു അങ്ങനെ അരിഞ്ഞിട്ടോ ഇങ്ങനത്തെ കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാം അരിഞ്ഞെടുക്കുക കേട്ടോ. ഒന്നല്ലേ, ഇങ്ങനത്തെ കഷ്ണമാക്കി എല്ലാം അരിഞ്ഞെടുക്കുക. കുറച്ചൊരു കട്ടിയിലുള്ള കഷ്ണങ്ങൾ വേണം. അപ്പം നമ്മൾ അതിലേക്ക് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കപ്പളങ്ങയൊക്കെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ച് കപ്പളങ്ങ ഒരേ സൈസ് കഷ്ണങ്ങളാക്കണം. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കാൻ പോകുന്നത് കടുക് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി. അപ്പം നമ്മളതിലേക്ക് ഇനി ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കരിവേപ്പിലും. അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്താണെന്നറിയാം, ഈ മുറിച്ച് വെച്ച കർമൂസ കഷ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. കപ്പളങ്ങേന്റെ നല്ല രസമായിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കി. ഇത് പൊത്തി വെച്ചിട്ടൊന്ന് ആവിയിൽ വേവട്ടെ. ഇത് വേണമെങ്കിൽ ചൂടുവെള്ളം ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിന്റെ കൂടെ ഇനി ഇടാൻ പോണ, ഇതിന്റെ കൂടെ ഇടാൻ പോണ ഗരം മസാല, മല്ലി മുളക് എല്ലാം കൂടി ഇത് കൂട്ടി പൊടിച്ചതാണ് ഗരം മസാല. ഇത് മഞ്ഞൾപ്പൊടി, പിരിയമുളക് പൊടി, മുളക് പൊടി കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുക, എളുപ്പമുള്ള.
ഇത് ആവിയിൽ ആക്കി വെച്ചിട്ട് വേവിച്ചെടുക്കണം. എല്ലാ സ്ഥലത്തും മസാല ലേശം ചൂടുവെള്ളം ഉറ്റിച്ച് കൊടുത്താൽ മതി, അധികം വെള്ളമാവരുത്. അപ്പോൾ ലേശം ചൂടുവെള്ളം ഉറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ചൂടുവെള്ളം ഞാൻ ഉറ്റിച്ച് കൊടുത്ത് ഇനി ഞാൻ മൂടി വെക്കട്ടെ. ഇനി മൂടി വെച്ചിട്ട് കിടന്ന് വേട്ടെ. അപ്പോൾ നമ്മൾ തുറന്ന് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് തേങ്ങ ചെറിയ വെച്ചതാട്ടോ. ഇവിടെ വെള്ളം, ചൂടുവെള്ളം ലേശം ഉറ്റിച്ചിട്ട് പിന്നെ ആവിയിൽ വെന്താവും കേട്ടോ. അത് നല്ല ആദ്യം നല്ല ലേശം തീ കൂട്ടിയിട്ട് കൊടുത്താണ് തിളക്കുന്നവരെ. പിന്നെ കപ്പളങ്ങല്ലേ, അധികം വേവില്ലല്ലോ. ചെറു തീ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാട്ടോ. അതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിങ്ങനെ മസാല ഇതൊക്കെ ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പോൾ ഒന്നും കൂടെ തേങ്ങ നന്നായി ഒന്ന് വേവട്ടെ. അപ്പോൾ നന്നായി മുകളിലേക്ക് വെള്ളം ഒട്ടും പാടില്ല. എന്നാൽ ഒന്നും കുഴഞ്ഞു പോയിട്ടുമില്ല, നല്ല വെന്തിട്ടുമുണ്ട്. അങ്ങനെയാണത് എടുക്കേണ്ടത്. അപ്പം നല്ല തേങ്ങ നന്നായി വെന്താൽ എന്താണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റും കിട്ടും, പിന്നെ ബാക്കി വന്നാൽ കേട് വരും. നമ്മൾ ഇനി ഇത് തീ ഓഫാക്കുക കേട്ടോ. വെള്ളം അധികം ചേർക്കരുത്, കുറഞ്ഞ ഒരു വെള്ളം നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. കുഴഞ്ഞു പോകാതെ നല്ല രസത്തിൽ അങ്ങനെ കിട്ടണമെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മൾ പച്ച കരുവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇനി ഇത് ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള തോരനാട്ടോ, കർമൂസ മസാല തോരനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.